നോക്കിക്കേ, ആ കുഴി താന്നു പോയി. ഇവരോടൊക്കെ വഴിയൊന്ന് നന്നാക്കാൻ പറഞ്ഞാൽ ജന്മം ചെയ്താൽ നന്നാക്കൂല. ആ പിള്ളേർ എന്ത് ചെയ്യും? പിള്ളേരെങ്ങാണ്ടാണ് കണ്ടോ? നിങ്ങളൊക്കെ കാണും, ഇതെല്ലാവരും കാണേണ്ടതാണ്. വഴി നന്നാക്കാൻ പറഞ്ഞാൽ നന്നാക്കൂല. കുറേ ഇച്ചിരി മെറ്റിലെങ്കിലും കൊണ്ട് ഇടാൻ ഇടാൻ പറഞ്ഞാൽ ഇതുങ്ങൾ ഇടൂല. ചെളിയേ ഇവിടെ നിറച്ച് ചെളിയാണ്. ചെളിക്കകത്തൂടി വന്നിട്ട് വണ്ടിയുണ്ടല്ലോ കുഴിയിലോട്ട് ചാടിപ്പോയി. കുഴിക്കകത്ത് മുങ്ങിക്കിടക്കുക കണ്ടോ. നമുക്ക് അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. ആ പൊക്കി നോക്കാനൊക്കെ പറയുന്നുണ്ട്. കിടക്കണ കണ്ടോ, ക്ലങ്കസിയാന്നും പറഞ്ഞ്. അയ്യോ, ഫ്രണ്ട് വശം മുങ്ങിപ്പോയി കണ്ടോ. ദൈവമേ.
എന്തിനാ?
പൊക്കോ.
ഏ, ഇങ്ങോട്ട് പോരെ.
ബ്രേക്ക് കിട്ടും അതിന്റെ അകത്ത്.
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോ.
ചേട്ടാ നേരെ അങ്ങോട്ട് പൊക്കോ, ആ സൈഡ് കൂടി പൊക്കോ, ആ സൈഡ് സൈഡ്.
ആ പിള്ളേര് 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 പിള്ളേര്. അപ്പൊ പിള്ളേരാണ് പേടി.
ദൈവമേ, ആ വണ്ടി ഇതാ പോയത്. ഇത് ഇങ്ങോട്ട് നിൽക്കണം വണ്ടി ഓടിക്കണം.
ഓണാക്കിയിട്ടുണ്ടോ?
രക്ഷപ്പെട്ടു
ഇത് വണ്ടി സ്റ്റാർട്ടാവുന്നില്ലേ?
ഏ, സ്റ്റാർട്ടാണ് ഇവിടെ ഓണാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാണ്.
ചേട്ടായി.
ആ ഡീസൽ പെട്രോൾ ഉണ്ടല്ലോ. ആ
ഇവിടെ മുണ്ടുമ്മയും കാലുമയൊക്കെ നിറച്ച് ചെളിയാണല്ലോ.
ആ ഇത് ഇത് കണ്ടില്ലേ,
സേവനത്തിന് പോയതാണ്.
ഇതുങ്ങളെ കയറ്റി വിടണ്ടേ?
ഇത് സ്ഥിരമായിട്ട് ഇപ്പൊ സേവനല്ലേ.
ഇതിപ്പോ എല്ലാ ദിവസവും ഇത് തന്നെയായിരിക്കും എല്ലാ അവസ്ഥ.
എല്ലാ ദിവസവും ഇത് തന്നെ അംഗം.
ഓ
ഇന്നലെ ഇവിടെ കൊണ്ട് കറക്കിയ മൂന്ന് വണ്ടിയാണ് പോലീസിൽ കൊടുത്തത്.
ആ
ഇതിപ്പോ ഇത് നിരന്തരം ഇത് തന്നെ ശല്യമായേക്കണ. ഈ റോട്ടിൽ ഇപ്പൊ നാട്ടുകാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത കണ്ടീഷൻ ആയേക്കാണ്.
ഓ
ഏഹ് ഭയങ്കര അവസ്ഥയാണ് ഇവിടെ. ഇത് റേസിംഗ് ആണ് ഇവിടെ കംപ്ലീറ്റ്.
ഓ കറക്കലാണ്.
കറക്കൽസ്, ആ കറക്കലാണ്,
അങ്ങനെ വന്ന് പറഞ്ഞ പലരും ഉണ്ട് ഇതിനകത്ത്.
പലരും ഉണ്ട് ഇവിടെ. ഏഹ് സംഗതി ഇത് തന്നെ ഇവിടെ അഭ്യാസമാണ്, പിള്ളേരുടെ അഭ്യാസമാണ് ഇവിടെ.
ഏ ദേ ഇപ്പൊ അവിടെ നിന്നൊരു കാറ് തന്നെ ഉണ്ടല്ലോ.
ആ കാർ, ഏയ് കാറല്ല മന്നെ, ഒരു ടൂ വീലറാ മന്നെ ഇപ്പൊ.
കാറ് തിരിച്ചു പോയി. അല്ല, കാറ് തിരിച്ചു പോയി.
അതിപ്പോ അതിനകത്ത് പതിയൂന്ന് തോന്നുന്നുണ്ട്.
ഏ
നമ്മുടെ അവസ്ഥ ഉണ്ട്. നിങ്ങളൊക്കെ കയറ്റി ഇവിടെ ഞങ്ങൾ തന്നെ വേണം, നാട്ടുകാർ തന്നെ വേണം.
അത് വേണം.
അല്ല, അത് മാത്രമല്ല പ്രശ്നം. ഇതിപ്പോ ഈ റോഡ് ഇങ്ങോട്ടും അങ്ങോട്ടും മുട്ടാണ്ട് ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ഷോർട്ട് കട്ടായിട്ട് ഇതിലെ കാണിക്കുകയും ചെയ്യും.
കാണിക്കുകയും ചെയ്യും, കാണിക്കുകയും ചെയ്യും. അത് തന്നെ അവസ്ഥ.
അപ്പൊ അങ്ങനെ വന്നിട്ട് പെട്ട് ഞാൻ ഇതിലെ നോക്കാൻ നേരത്ത് റോട്ടിൽ കൂടെ പോകുമ്പോ ദാ കാറിന്റെ ഫ്രണ്ട് കിടക്കണ ചെളി.
ആ ആ
അതേപോലെ തന്നെയല്ലേ ഇവിടെയും ചെളി കിടക്കണിട്ട് പലരുടെ വണ്ടിയുടെ ഫ്രണ്ടും ഇതേ അവസ്ഥ തന്നെയല്ലേ?
ഇവിടെ ചെളി കിടക്കണ ഇവിടെ. ഉം അവ ഇതേ അവസ്ഥ തന്നെ, ഇതേ അവസ്ഥ തന്നെയാണ്.
അത് നേരാണ്.
ആ
ഏഹ് കംപ്ലീറ്റ് ഇതേ തന്നെ അറിയാൻ വന്ന് പുറത്തുനിന്ന് വന്നവരാണ് ഇത് മുഴുവനും, ഇവിടെയുള്ള ആൾക്കാരല്ല.
ഇതാർക്കും അറിയാനും പാടില്ല. വന്ന് പെട്ട ആ ഷോർട്ട് കട്ട് ഗൂഗിൾ മാപ്പാണെങ്കിൽ ഷോർട്ട് മാപ്പും കാണിക്കും.
നോക്കിക്കോ നോക്കിക്കോട്ടെ, പോവാൻ കാണുള്ളൂ,
ഷോർട്ട് മാപ്പും കാണിക്കും.
അപ്പൊ ഇതിൽ വന്നിറങ്ങി വന്നിട്ട്
ഒരു വണ്ടി കാണുള്ളൂ.
ആ പെട്ടുപോ പെട്ടുപോ പെട്ടുപോ
പെട്ടു. ദേ അവിടെ നിൽക്കണ നോക്കി, പെട്ടേക്കണ നോക്കി.
വെട്ടേക്കണേണ് അതെല്ലാം വെട്ടേ.
അതിലെ പോരെ.
അതിലെ പൊയ്ക്കോ, അതിലെ പൊയ്ക്കോ, സൈഡിൽ കൂടാ.
അത് പോയിക്കോ, അത് പോയിക്കോ, അത് പോയിക്കോ.
ദേ കണ്ട, ദേ വണ്ടി പെട്ടേക്കണ നോക്കി.
എന്തോ അവിടെ. ആ ആ ആ കംപ്ലീറ്റ് പെട്ടേക്കാണ്
പെട്ടാ.
കണ്ട ചെളി കണ്ട.
ആ ആ വെട്ടി, ആ വെട്ടി, ആ വെട്ടി.
ഇവിടെ. കംപ്ലീറ്റ് ടെസ്റ്റ് നടക്കണ ഏഹ് സ്ഥലത്തേക്ക് വന്ന വണ്ടികളും ആ വണ്ടികളും വന്ന് ഇവിടെ പെടേണ്.
ആ
ഉം ആ ടെസ്റ്റ് നടക്കണ വണ്ടികൾ മുഴുവൻ ഇതിലെ വന്നിട്ട് ഇതും അതും
ഏറ്റവും കൂടുതൽ ടെസ്റ്റ് എടുക്കുന്നതാണ് വിഷയം.
ദേ
പെടാണ്. പക്ഷെ ഇവിടെ വണ്ടി കറക്കൽസാണ് കൂടുതൽ.
അന്ന്.
നമസ്കാരം. ദാ ഞാനിപ്പോ നിൽക്കുന്നത് സീപോർട്ട് എയർപോർട്ട് റോഡിലാണ്. ദാ ഒരു വണ്ടി കയറി, ബാക്കിയുള്ള വണ്ടികളെല്ലാം പെട്ട്. ഇനി ദേ അടുത്ത വണ്ടി ദേ പെടാനായിട്ട് വരുന്നുണ്ട്. ദേ ഇതാ കിടക്കുന്ന ചെളിയും അപ്പുറത്തൊക്കെ കിടക്കുന്ന ചെളിയും ഒക്കെ. അതായത് ഗൂഗിൾ മാപ്പ് എപ്പോഴും നമുക്ക് ഷോർട്ട് കട്ട് കാണിച്ചു തരും. അപ്പൊ ഇതിലെ വന്നു കഴിയുമ്പോൾ ആലുവയ്ക്കാണ് നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടേക്കണമെങ്കിൽ ഈ വഴി ഇതിലെ കാണിച്ചു തരും. അപ്പൊ നമ്മൾ ഇതിലെ കയറി വന്നു കഴിയുമ്പോൾ ദേ പെടാൻ പോകുന്ന അവസ്ഥയാണ് ദേ എൻ്റെ പുറകിൽ കാണുന്നത്. ഇത് തന്നെയായിരിക്കും എല്ലാവർക്കും സംഭവിക്കുക. എനിക്ക് പലപ്പോഴും കിട്ടിയിട്ടുണ്ട്. ദേ അവിടെ കിടന്നൊരു വണ്ടി പെട്ടു, ഇനി പെടാൻ പലരും കിടക്കുന്നു. ഒന്നെങ്കിൽ ഈ റോഡ് അടച്ചു കെട്ടണം, അല്ലെങ്കിൽ ബന്ധപ്പെട്ട അതോറിറ്റീനെ ഇൻഫോം ചെയ്യണം. ഇതൊന്നും ഇവിടെ സംഭവിക്കാറില്ല. എന്തായാലും ബന്ധപ്പെട്ട അധികാരികൾ ഒന്നെങ്കിൽ റോഡ് ക്ലോസ് ചെയ്യുക, അല്ലെങ്കിൽ ഈ ചെളി നീക്കാനുള്ള കാര്യം ചെയ്യുക, അല്ലെങ്കിൽ ഇനിയും പെടാനുള്ളത് പലരുമുണ്ടാകും. അത് ഫാമിലിയൊക്കെ ആയിട്ടാണെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും. കണ്ടോ ചെളി കൂടെ പോണുണ്ടോ? എന്തായാലും വരും ദിവസങ്ങളിൽ അതോറിറ്റി അല്ലെങ്കിൽ റോഡ് സേഫ്റ്റി അതോറിറ്റിയോ അല്ലെങ്കിൽ അതിൻ്റെ ബന്ധപ്പെട്ട അതോറിറ്റികളോ ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കും എന്നുള്ള ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.